ചോദിച്ചപ്പോ
Hello guys, welcome back to our channel. ഇവിടെ ഒരാള് അഞ്ചു മണിയല്ലല്ലോ, ആറ് മണി ഇപ്പോൾ വന്നു കേട്ടോ.
ആറുമണി
അഞ്ചു മണിക്ക് വരാന്ന് പറഞ്ഞേ. വരാ നേരത്തെ വരാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ നൈറ്റ് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നപ്പം ഇവിടെ കർട്ടൻ ഊരി അലക്കാനായിട്ട്, എന്നിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം രാവിലെ ഇക്ക നൈറ്റ് കിടക്കാൻ നേരത്തെ ഉമ്മച്ചി ഇടാൻ പറയുമ്പോൾ ഇക്കാക്ക് ഇട്ട് വെച്ചത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചുതരാം. ഗൈസ്, ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഇട്ടിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നു ഇത്രയും ദിവസം. ഇന്നിനിപ്പം പറ്റില്ലല്ലോ, അതുകൊണ്ട് ദേ ഇന്നൊരു ആറ് മണിയായപ്പോൾ വന്ന് കർട്ടൻ ഇടാൻ വേണ്ടി കടയിൽ നിന്ന് നേരത്തെ വിളിച്ചിരുന്നതാട്ടോ ഗൈസ്. അതിൻ്റെ കർട്ടൻ ഇട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ എന്നാ നമ്മൾ വീഡിയോ ഇടാൻ വേണ്ട, പഠിപ്പിക്കണ്ട, തന്നെ ഇട്ടാൽ മതി.
കറക്റ്റ് പഠിപ്പിക്കാനോ?
അപ്പം നമ്മൾ വീഡിയോ ഇടാതെ ഇരുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് നൈറ്റായിരുന്നു. അപ്പം ഡെയിലി വന്ന് ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങും. ഈ കാ ഷോപ്പിൽ പോണു. ഞാൻ ഏഴ് ഏഴ് ദിവസമാണ് ആറ് ദിവസമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച നൈറ്റ് കയറിയതാണ് ഗൈസ്.
ഏഴ്
എന്നിട്ടിപ്പോൾ ഒരു ആറ് ദിവസം, ഇന്നതാ ആ ഇന്ന് വെള്ളി. ഇപ്പം ഇത്ര ദിവസം ഞാൻ നൈറ്റ് കയറിയിട്ട് ഇന്നാട്ടോ ഈ മനുഷ്യനെ ശരിക്കും ഒന്ന് കാണുന്നത്. ഒരു ദിവസം എന്നെ വിളിക്കാനായിട്ട് വന്നു. രാവിലെ വിളിക്കാനല്ല, കാണാനായിട്ട് വന്നു. എന്നിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ പറയാട്ടോ, ആ ഞാൻ കണ്ടു, ഇനി നീ ബസ്സിന് നോക്കോ, അങ്ങനെ ഇരിക്കണം ഗൈസ്. അങ്ങനെ ഇവിടെ കർട്ടൻ ഇടാൻ കിടന്ന് പാടുകയാണ്. ഞങ്ങളുടെ കല്യാ ഈ ആ ഈ ജനൽ ഈ ജനലിന്റെ പ്രത്യേകത എന്താണെന്നറിയോ ഗൈസ്?
ഇതൊക്കെ ഇടാൻ പഠിക്കട്ടോ. ഇപ്പോൾ നമ്മളെ കിട്ടുന്നില്ല.
അവിടെ നിന്നുള്ള പെയിന്റ് വേറെ കളറാ, ഇവിടെ നിന്നുള്ള പെയിന്റ് വേറെ കളറാ. ഇതിന്റെ കാരണക്കാരൻ ഈ സാധനമാണ്. പെയിന്റ് അടിക്കാൻ വന്ന ആളോട് ബാക്കി ഞാൻ അടിച്ചോളാന്ന് പറഞ്ഞിട്ട് പുള്ളി അപ്പുറത്തെ സൈഡിൽ നിന്ന് അടിച്ചു, ഇവിടെ നിന്ന് ഇക്കാവ് അടിച്ചോളാന്ന് പറഞ്ഞ് അടിപ്പിക്കാണ്ടിരുന്നാട്ടോ. ഇപ്പൊ ഇത് എത്ര വർഷമായി പെയിന്റ് അടിച്ചിട്ട്?
രണ്ട് വർഷം.
ആ രണ്ടു വർഷം കണ്ടായി. ഇതുവരെ പിന്നെ അടിച്ചിട്ടില്ല. ഞങ്ങളുടെ കല്യാണത്തിന് അനിയത്തിയുടെ കൂടെ പഠിച്ച പിള്ളേർ തന്നതാട്ടോ ആ സംഭവം. ഇത് ഇതാര് തന്നതാ? ആ ഇതും അതേപോലെ ആരോ അനിയത്തിയുടെ ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേർ തന്നാന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഫ്രെയിം ഇടാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപേക്ഷിച്ചിരിക്കുന്നു പകുതി.
നിങ്ങളുടെ വലിയ വീടായതുകൊണ്ട് ഇഷ്ടംപോലെ സ്ഥലല്ലേ.
ആ പിന്നെ ഇത് നിക്കായിന്റെ. പിന്നെ ഒരെണ്ണം ഇരിക്കണ്ട്, ഒരെണ്ണം പൊട്ടിപ്പോയി ഗൈസ്. പിന്നെ ഇത് നമ്മുടെ സബ്സ്ക്രൈബർ തന്ന ഫ്രെയിം. ഇതൊന്നും ഇതുവരെ എടുത്തു വെച്ചിട്ടില്ല. പിന്നെ ദേ ഗൈസ്, ഇത് കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നൊരു അഞ്ചു ദിവസമായത്തേക്കും ദേ മേളിൽ നിന്ന് ചാടി ഫ്രെയിം പൊട്ടിയിട്ടുണ്ട്. ഫോട്ടോയും ബാലൻസ് ചില്ലും എല്ലാം ഉണ്ട്. ഭാഗ്യത്തിന് ചില്ല് പൊട്ടിയില്ല. അപ്പം ഇതിനായിട്ടൊരു ഫ്രെയിമും കൂടി ഇടാനുണ്ട്.
കഴിക്കണമെങ്കിൽ ഇതിന്റെ പണിയുണ്ട്.
എല്ലാ റൂമിലും ഇട്ടോണ്ടെന്ന്.
രണ്ടു ദിവസം കഴുകി ഇങ്ങനെ അവിടെ
ഇനി ഇവിടെ തന്നെയാണത്.
ഇക്കാക്ക് സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് പറയൂ. ഏഴോ എട്ടോ ഒമ്പ എട്ട് ദിവസമാണോ പത്ത് ദിവസമാണോ എത്ര ദിവസമായി വീഡിയോ ഇട്ടിട്ട്?
ഇട്ടിട്ട് ഒരാഴ്ച മേളിലായില്ലേ?
നമ്മുടെ ഇവിടുത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സായിട്ട് വേണ്ടിയിരിക്കണേ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, കമൻറ്റ് ഇട്ട് കമൻറ്റ് ചെയ്താൽ മതി. നിലവിൽ ഇത് ആർക്കും കൊടുത്തിട്ടില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്താണെങ്കിലും ഇതുകൊണ്ടൊരു ഉപകാരമില്ല, വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേരെ.
വേണമെന്നില്ല, കണ്ടില്ല?
എനിക്കറിയേണ്ട ആവശ്യമില്ല, ഇക്കാക്ക അങ്ങ് ഇട്ടാൽ മതി.
ഇതുണ്ട്, അതെ ഇങ്ങനെ എടുക്കുക, ഇത്ര തിരിക്കുക, ബസ് ഇത്രേ ഉള്ളൂ. ഉണ്ടോ?
എന്നാ അവിടെ നിൽക്കോ.
ഇത് എപ്പോഴും ഞാനിവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ.
ഇല്ലാത്തവരങ്ങോട്ട് കർട്ടന് ഊരള്ളല്ലോ. അപ്പോഴോ
ഇപ്പൊ കഴുകലില്ലാന്ന്.
ഇത് ഇപ്പൊ എന്താ നോമ്പൊക്കെ ആവാറായതുകൊണ്ട് കഴിക്കുന്നില്ല.
ഇതൊക്കെ നിങ്ങളുടെ പണിയല്ലേ?
ഇന്നിപ്പോ എന്റെ പണിയല്ലല്ലോ. ഇത് എത്ര ദിവസം ഇവിടെ കിടക്കണു? മൂന്ന് ദിവസമായി ഇവിടെ. ഉച്ചയ്ക്ക് വരുമ്പോ രാവിലെ വന്നു കഴിഞ്ഞ വെയില് കാരണേ പാപ്പാടെ മുണ്ട് അവിടെ ഇവിടെ ഇക്കാനെ മുണ്ട് വെച്ചിട്ട് ഞാൻ ഇവിടെ കിടന്നോണ്ടിരുന്നത്. ഇപ്പൊ ഇക്കാ തന്നെ ഇറങ്ങും. രണ്ടു ദിവസം രാത്രി ഉണ്ടായിരുന്നല്ലോ ഇടാൻ പാടില്ലല്ലോ.
രണ്ട് റൂമിലേക്ക് ഇടാൻ എളുപ്പമുണ്ടല്ലോ.
ഇത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി റൂമിലിടാനുണ്ട്, അപ്പുറത്തെ റൂമിലിടാനുണ്ട്, ഹാളിലെ കർട്ടൻ ഊരാനുണ്ട്. ഇത് ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി മേടിച്ച പുതിയ ബാഗാട്ടെ ഗൈസ്, എങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നെ ഇത് ഈജിപ്തിൽ വെച്ച് മേടിച്ച എൻ്റെ ഒട്ടകം.
ഇത് എങ്ങനെ എടുക്കണ ലോക്കായിപ്പോയെ
ഗൈസ്, കട്ടലിൻ്റെ അടിയിൽ ഒരാൾ കുടുങ്ങിപ്പോയി. എങ്ങനെ എടുക്കണെന്നാ, അങ്ങോട്ട് ഇറങ്ങി ചെല്ല്.
ഇങ്ങോട്ട്.
അങ്ങനെ പൊക്കോ പൊക്കോ അങ്ങോട്ട്.
അയ്യോ,
ഞാൻ പോവാന്നാ, ഇത് പിടിക്ക്.
ഞാൻ പോവാം. അയ്യോ അയ്യോ
അതെ, ഇറങ്ങുമ്പോൾ തന്നെ തിരിച്ച് കേറാനും അറിയ അറിഞ്ഞിരിക്കണേ.
ആ അയ്യോ,
ഇതെന്നാ എന്തൊരവസ്ഥ നോക്കി.
ഒരു വീട് പണിയേണ്ടി വരുമല്ലോ. എൻ്റെ പൊന്നോ.
രണ്ട് കട്ടിലൊക്കെ ഒന്നിച്ചിട്ട് ഊരിക്കും മോനെ.
അഷ്താനെ അന്ന് ഊരാ പഠിപ്പിക്കടാ.
ആ ബസ്റ്റോ
അപ്പൊ പിന്നെ ഇനി നിന്നെ നോക്കണ്ടല്ലോ.
എനിക്ക് ഇക്കാ ഞാൻ ഊരിക്കഴിഞ്ഞാ പിന്നെ കർട്ടനും ഉണ്ടാവൂല, അതിന്റെ ബട്ടൺസും ഉണ്ടാവൂല കേട്ടോ.
അങ്ങനെ സെറ്റ് മാറ്റിയതാ, അല്ലെങ്കിൽ സെറ്റിൽ എടുക്കണം.
അതിനാ
ഞാൻ അത് ഊരിക്കഴിഞ്ഞാ പൊട്ടിപ്പോവും.
ഇത്ര നാളായിട്ട് ആരും വേറെ ആരും ഊരിയിട്ടില്ല,
എന്നെ കിടക്കണ അടി.
വേറെ ആരും?
ഊരിയിട്ടില്ല.
ആ അപ്പൊ പിന്നെ ഞാൻ ഊരേണ്ട ആവശ്യമില്ലല്ലോ ഇക്കാ. ഇത്ര ഈ വീട് കൊടുത്തിട്ട് എത്ര വർഷമായി?
വീടല്ല, ആ കർട്ടനിട്ടിട്ട് പതിനഞ്ച് കൊല്ലായി.
ആ ആ
ഈ വെള്ളക്കട്ട മാത്രം ഒരേ പോരെ.
രക്ക ഊരണം. വെള്ളക്കെന്നെ പ്രത്യേകത ഒക്കെ കരി പിടിച്ച് മുഷിഞ്ഞ് കിടക്കണതാ.
കിട്ടി.
എന്താണ് മോനെ നോക്കി നിൽക്കുന്നത്? സമയം പോയിക്കൊണ്ടിരിക്കുന്നു.
ഓ, പൊടിയുണ്ട് കേട്ടോ ഇതിനകത്ത്.
ഏ
പൊടിയുണ്ട്, പൊടി.
ആ എന്നെക്കാന്റെ കൈൻ്റെ ഇതേ മേളില് എലിയാണോ?
വെറുതെ ഇങ്ങനെ.
എലിയല്ല, സോറി, പല്ലിയാണോ? ഓ എലിന്ന്.
ഇതല്ലോടെ എങ്ങനെ അഴിച്ചു നടന്നാൽ മതി. അവിടെ നിന്ന് വിട്ടു വന്നപ്പോൾ എളുപ്പമായി.
ആ പൊളിച്ചു.
ഇത്ര പരിപാടിയുള്ളൂ.
ഇക്കാ കണ്ടായിരുന്നൊരു വീഡിയോ. ഇക്കാ ഇക്കാക്ക് ഇട്ടേക്കുമ്പോഴത്തെ ഒരു ഷർട്ട് ഇട്ടിട്ടേ ഇങ്ങനത്തെ ഒരു കോലെടുത്തില്ലേ, കൈക്കിട്ട് ഉള്ളിക്കോട് ഇട്ടിട്ട് അപ്പുറത്തെ കൈക്കോട് എടുക്കണം, എന്നിട്ട് ഇക്കിളി കിട്ടണം.
ഉം. ആ ഭ്രാന്തൻ.
ഇൻസ്റ്റഗ്രാമിലൊരു റീലേ.
അല്ല, കട്ടൻ്റെ പരിപാടി കഴിഞ്ഞു. ഇവിടെ അഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപാടി തീരും. സുറുമയെഴുതും സുന്ദരി നീയോ, ശേലത്തെ പൂമോളെ, മുഹബത്തിൻ പുന്നാരെ, താളത്തിൽ മിന്നുന്നു. അല്ലാ പടച്ചോനെ.
ഇനി നമുക്ക് പോണ്ടേ? ഇനി നമുക്ക് പോണ്ടേ?
എങ്ങോട്ടാടാ? എങ്ങോട്ടാ?
എങ്ങോടെങ്കിലും.
എങ്ങോട്ടാ?
എന്താണ് മോനിപ്പോ പറഞ്ഞേ? ഇവിടെ പൈനാപ്പിൾ തന്നെയാണ് കേട്ടോ. പൈനാപ്പിളും മിക്സ് ചെയ്യുക.
എന്തൊപ്പ് തന്നെ ഇങ്ങനെ ഇരിക്കണേ? മിക്സ് ചെയ്യാത്തനെ ഇങ്ങനെയാണോ?
ഇതെന്നി കാണിക്കണ?
ഉം. കൊള്ളാലോ.
കൊള്ളാത്തല്ല.
കൊള്ളാം.
പോകാം
അല്ലാ. ഏ?
പോകാം.
ഉം. എങ്ങോട്ടാ പോട്ടെ?
ക്രാബ് മേടിക്കണം, മോൺസ്റ്റർ മേടിക്കണം.
ഇവിടേക്കോ?
ഇതിന്റെ ഇവിടെ എവിടെയാണ് തുറക്കണേ? ഇതിന്റെ ഇവിടെ എവിടെ തുറക്കണേ? ഇവിടെയോ?
അത് ഉം.
ഏ?
പുറകെ മുമ്പിൽ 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 മുമ്പിൽ.
എവിടെ മുമ്പിലായിട്ട് തുറക്കാത്ത എന്താ? ഓ അങ്ങനെ.
ഇതൊക്കെ ഇപ്പഴാ പത്ത് കൊല്ലം കട്ടൻ പിടിച്ചിട്ടാ.
ഇതിങ്ങനെ തുറന്നല്ലേ ഇട്ടേക്കണേ എപ്പോഴും. ഞാൻ ഒരിക്കലും തുറക്കാറൊന്നുമില്ല അത്. ഇങ്ങനെ ഇതൊക്കെ തുറന്നൊക്കെ ഇട്ടേക്കണേ, ഇങ്ങനെ ഇട്ടേക്കും. അപ്പൊ പിന്നെ തുറക്കണ പ്രത്യേകിച്ച്.
ഗൈസ് നിങ്ങളായിരുന്നു ഇങ്ങനെയാണോ ഗൈസ്? എന്തെങ്കിലും തീറ്റ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഇവിടെ ഒരാൾ മണത്ത് നോക്കുക. ഈ മണ മണത്തപ്പം എന്തിനാ?
വെറുതെ.
വട്ട്.
ചില ആൾക്കാരുടെ.
പ്രത്യേകതയാണ് മണത്തോക്കല്.
കൊള്ളാത്ത സ്വഭാവം കേട്ടോ.
ഉം.
പിന്നെ സാധനം മണക്കണ കാണിക്കാനാ.
നീ മണക്കാറുണ്ടല്ലോ.
എപ്പ എപ്പ
ചില എന്തൊക്കെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടോ?
കാക്കാൻ്റെ അത്ര മണക്കാറില്ല. ഞാൻ ചീനതാണെങ്കിൽ ചീന എന്നാ അറിയണ്ടേ, അതിനോട് മണക്കുന്നത്.
ഉം.
അപ്പൊ ഗൈസ് ഞങ്ങള് പുറത്തു പോയിട്ട് കാണിച്ചു തരാം.
മരുന്നോ?
ആ സിറല്ല ഗൈസ്, ഇത് ഞാൻ ഈജിപ്തിൽ വെച്ച് അവൻ യൂസ് ചെയ്തോണ്ടിരുന്ന യൂസ് ചെയ്തൊന്നും എനിക്കറിയില്ല. എനിക്ക് തരുമ്പോൾ ഇന്നത്തെ ദേഹത്ത് മുക്കാലും ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തന്നതാ. ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ ഡിസംബറിലല്ലേ നമ്മൾ വന്നതാ.
ഉം.
ആ ഇതിപ്പോൾ ഫെബ്രുവരി. ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ചു തീർന്നു. അപ്പം ഇത് തീരുമ്പോൾ ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെ ഇനി എടുക്കട്ടോ. അത് എന്താ ഫാസ്റ്റ് ബ്രൈറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല ഫാസ്റ്റ് ബ്രൈറ്റ് ആയിട്ടിരിക്കണേ.
എന്നാലും കുരു പോയില്ലേ, മുഖത്തിനകത്ത് കുരു ഉണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്ത പിന്നെ അത്ര കുരുവില്ല. പക്ഷേ ഇങ്ങനത്തെ സംഭവം യൂസ് ചെയ്തില്ലേ നിർത്തുമ്പോൾ പിന്നെയും വരും, അതാ കുഴപ്പം. പിന്നെ എൻ്റെ സൺസ്ക്രീനും തീർന്നിരിക്കും കേട്ടോ. എല്ലാം ഞാൻ കല്യാണത്തിൻ്റെ സമയത്ത് മേടിച്ചതാ. ഇത്രയൊക്കെയല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കല്യാണം കഴിഞ്ഞ് എത്ര മാസമായി?
ഉം. അല്ല, ഇത് ഇത്ര ഉള്ളു, ഒരു മാസത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
സെപ്റ്റംബർ. അങ്ങനെയല്ല, ഞാൻ
ഇതിന് വാരി അത് കുട്ടികളെ പോലെ തേക്കണോ?
അത് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം എന്തോരം തേക്കണമെന്ന്. ആ എന്നാ പിന്നെ ഇപ്പോൾ തേക്കേണ്ട ആവശ്യമുണ്ടോ? യെസ്, നിങ്ങളോർക്കും ഞാൻ എന്താ ഇത്ര ദേഷ്യം പിടിച്ച് സംസാരിക്കും. നോർമലി എൻ്റെ ടോക്ക് എങ്ങനെയാട്ടോ. ഗൈസ്, ഇന്ന് വൈകിട്ട് എന്നെ വന്നപ്പോൾ ഈ സംഭവമില്ലേ, ബാക്കിട്ട് പേടിപ്പിച്ച സാധനം. ഞാനവിടെ ഫോണും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങളവിടെ നിന്നപ്പോൾ ഷൂ ഷൂ എന്നിങ്ങനെ ഒരു ശബ്ദം കേൾക്കണം. അപ്പോൾ പൂച്ചയൊക്കെ പൂച്ച കരയണല്ല ഇങ്ങനെ ചീറ്റൊക്കെ ചെയ്യില്ലേ, അതാന്ന് ഓർത്തു. പിന്നെ ഒന്ന് തൊട്ട് രണ്ട് തൊട്ട് മൂന്ന് തൊട്ട് അപ്പോഴും ഞാൻ വലിയ കാര്യമാക്കില്ല. അത് എന്നെ ഉമ്മച്ചീനെ നോക്കിയപ്പോൾ ഉമ്മച്ചിയല്ല, വാപ്പച്ചീനെ നോക്കി വാപ്പച്ചിയല്ല. എന്നിട്ട് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ ഒരു സംഭവത്തിൻ്റെ തല ഇങ്ങനെ വന്നിട്ട് ഞാൻ ആ ഇരുന്ന സ്ഥലത്തുനിന്ന് ഓടി ഉമ്മാൻ്റെ ബാക്കിൽ പോയിരുന്നു. പിന്നെ ഇക്കാക്ക് പൂരായിരുന്നു ഉമ്മാടെ അടുത്തൊന്നും.
ഗൈസ്, അങ്ങനത്തെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാനുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിക്കാനൊക്കെ ആയിട്ട് ഇക്കാക്കായനും കൂടി പോകാൻ വേണ്ടിയിട്ടാണ്.
ഉമ്മച്ചി പോവാടാ, അസ്സലാമു അലൈക്കും. അപ്പൊ ഗൈസ് നമ്മള് പോയിക്കൊണ്ടിരിക്കാടാ.
അങ്ങനെ കടയിൽ കയറി ക്രാബും പിന്നെ സ്ലൈഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഹിമാലയൻ്റെ ഫേസ് വാഷായിരുന്നു, ബേബി ഫേസ് വാഷ്.
ഏ?
അപ്പോൾ അതൊന്നും അവിടെ ഉണ്ടായില്ല. പിന്നെ സൺസ്ക്രീനും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആരാ?
പിന്നെ തൽക്കാലം അവിടെ നിന്ന് ഒരെണ്ണം ജസ്റ്റ് ഒരെണ്ണം ചെറുതെടുത്തത്, കാരണം സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കണ ഇല്ലാത്തതുകൊണ്ട്. അപ്പം അതിന് വേറെ സ്ഥലത്തുനിന്ന് പിന്നെ മേടിക്കാമെന്ന് വെച്ചാൽ. പിന്നെ അവിടെ കണ്ണിൽ ഐലൈനർ അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ച് എടുത്തു കേട്ടോ. അപ്പോൾ അത് ഒരുവിധം എല്ലാ സാധനം തീരാറായിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ എടുത്തു.
ഈ പോൺസിന്റെ വലുതുണ്ടോ?
ഇതിന്റെ പോൺസിന്റെ ആണോ?
പോൺസിന്റെ മോയ്സ്ചർ വലുതുണ്ടോ?
ആ ആ ചെറുത് ഇതിലും വലുതുണ്ടോന്ന് വെച്ചാ.
ആ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുത്തു. പിന്നെ എൻ്റെ ബയോഡേറ്റ ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു, അതും അങ്ങനെ ചേഞ്ച് ചെയ്തു. പിന്നെ ഞാനും കക്കായും കുറച്ച് snacks മേടിക്കാനായിട്ട് പോയിട്ടോ.
എഴുപത്തിരണ്ട്, എഴുപത്, എഴുപത് ഒമ്പത്, നൂറ്റി ഇരുപത്. ഇത് ഇരുന്നൂറ്റി നാൽപ്പതിന്റെ ആപ്പിൾ കേട്ടോ.
അതെന്താ?
അല്ല,
എവിടെ ദിവസം? ആ, എവിടെ ഉണ്ടല്ലോ.
എന്നൊക്കെ പറയണ
ആ വെള്ള മിച്ചർ എന്തിയേ?
നമ്മൾ പറഞ്ഞ
അത് വെള്ളമല്ല.
മധുരമുള്ള
ആ ഒരു വെള്ള മിച്ചർ ഉണ്ടായിരുന്ന.
ഇതിന്റെ എത്ര ഏ
ഒരു മിക്സർ സ്വീറ്റ് ഉണ്ടോ? ആ സ്വീറ്റ് മിക്സർ ഉണ്ട്, മധുരമുള്ള വെള്ളോ?
അതില്ലല്ലോടാ.
അതില്ലേടി.
ഉണ്ടല്ലോ, അത് വേണോ?
ഇത് അറിഞ്ഞെടുക്കട്ടോ.
ആ, എത്ര? തൊണ്ണൂറ് രൂപ. എല്ലാം.
ആ കേസ്, അങ്ങനെ ഞങ്ങൾ പോയി ഫോട്ടോസ്റ്റാറ്റ് എടുത്തു. പിന്നെ മേടിക്കുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഒരു ജ്യൂസ് മേടിച്ചു കേട്ടോ. അവിടെ വരെ കൊണ്ടുപോയിട്ട് ഇവിടെ വരെ
ഇതൊക്കെ അറിയുണ്ട്.
ഓ, എനിക്ക് എനിക്ക് തന്നില്ല.
തിരിച്ചു വന്നപ്പോ.
ഇതൊക്കെ എന്നാണ്? ഇതൊക്കെ എങ്ങനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
ആ ഏ
തണ്ണി മാത്രം.
ആ, തന്നെ.
ആ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ചേട്ടപ്പി.
Tata, bye bye.
ആ, ഇത്ര.